കൊട്ടിയൂർ നെല്ലിയോടി കോളനിയിലെ 10-ാം വാർഡിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഈ പാലത്തിൽ നിന്ന് വീണു മരിച്ചതാണ് വിജയൻ. വർഷങ്ങളായി കൈവരിയില്ലാതെ കിടക്കുന്ന പാലമാണിത്. പേരുകൊണ്ട് മാത്രം പാലം പാലമാകുന്നില്ല. വർഷങ്ങളായി കൈവരിയില്ലാതെ കിടക്കുന്ന പാലത്തിൽ കൂടി ദിവസേന സഞ്ചരിക്കുന്നത് ഒന്നും രണ്ടും ആളുകളുമല്ല. 24 വീടുകളടങ്ങുന്ന ഈ സ്ഥലത്ത് ദിവസേന സ്കൂൾ കുട്ടികൾ, ജോലിക്ക് പോകുന്നവർ തുടങ്ങി നിരവധി ആളുകൾ ഈ പാലത്തിൽ കൂടെ കയറിയിറങ്ങുന്നു.
പാലം തന്നെ കൃത്യമായിട്ട് ഇതാക്കിയെടുക്കണം. അത് എന്തിനാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇതേപോലെ ഒരാൾ ഇങ്ങനെ പോയിക്കൊണ്ട് ഇരിക്കും. അത് സത്യമാണ്.
ഇതിനു മുമ്പും ആൾക്കാർ അതിൽ വീണിട്ടുണ്ടോ?
ആ ആ ആ ഒരാളും കൂടി പോയിട്ടുണ്ട്. ഒരു പെണ്ണുങ്ങൾ പോയിട്ടുണ്ട്. പെണ്ണുങ്ങളാദ്യം വീണേ അവിടെ. ആ പാലത്തിൻ്റെ മണ്ടയിൽ നിന്ന് ഒരു പെണ്ണുങ്ങളാദ്യം വീണത്. അത് നമുക്ക് പിന്നെ നമ്മൾ നടന്നു വരുന്ന വഴിയാണ്, നമുക്കറിയാം. നമ്മൾ പോകാൻ പിന്നെ പണി കഴിഞ്ഞിട്ട് പിന്നെ സാധനത്തിന് സകലം കഴിച്ചിട്ട് നമ്മൾ വരുന്നുണ്ട്. അതുപോലല്ല, ഇതുപോലെ തന്നെ പോയിട്ട് ഒരു പെണ്ണുങ്ങൾ ആദ്യം വീണിട്ടാണ് ഈ സംഭവം ഇവിടെ നടന്നേക്കുന്നത്.
ഇതിനെക്കുറിച്ച് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോടോ പഞ്ചായത്തുകാരോടോ ഇവരൊന്നും അറിയിച്ചില്ലേ?
അറിയിച്ചിട്ട് പിന്നെ ഇവർ അതിന് മുന്നോട്ടേക്ക് നിൽക്കുന്നില്ല.
ഇവർ നോക്കുന്നില്ല, അതായത് ഇവർ തിരിച്ചു നോക്കുന്നില്ല.
അതുകൊണ്ടാ പറ്റിപ്പോയി. ആ ആ തിരിച്ച് നോക്കുന്നില്ല. അതാ പറ്റിപ്പോയെ.
ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമ്പോൾ കയറി വരുന്നതേ ഉള്ളൂ.
ഇതേപോലെ ഒരു സംഭവം ഇവിടെ ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് കയറുള്ളൂ. ഇല്ലെങ്കിൽ ഒരുത്തനും ഇങ്ങോട്ട് കയറില്ല എന്ന് നമ്മൾ പറയും. അത് സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് എന്തെല്ലാം ഒരു അപകടമായിട്ട് ഒരു വണ്ടി വിളിച്ചാൽ ആ വണ്ടി പോലും ഇവിടെ കിട്ടില്ല. അതേപോലത്തെ അവസ്ഥ ഇവിടെ. ഇവിടുത്തെ കാര്യങ്ങളങ്ങനെയാണ്.
നിരവധി തവണ അറിയിക്കേണ്ട അധികാരികളെ എല്ലാം അറിയിച്ചെങ്കിലും ആരും തന്നെ വേണ്ട നടപടി ഒന്നും സ്വീകരിച്ചില്ല.
അല്ലെങ്കിൽ ഒരു ഓട്ടോ കയറി വരാനുള്ള ഒരു ചുറ്റുപാടാക്കി തന്നെ എന്നെങ്കിലും നമുക്കിപ്പം മുമ്പോട്ടേക്ക് പോക്ക് നടക്കുള്ളൂ. ഇനിയിപ്പം അടുത്ത മഴക്കാലമായി കഴിഞ്ഞുണ്ടല്ലോ, പാലം മൊത്തം പാല് പിടിച്ചെല്ലാം തോട്ടിലേക്ക് തന്നെ പോകേണ്ട അവസ്ഥയുള്ളത്.
ഏകദേശം എത്ര വർഷമായിട്ടാണ് ഈ പാലം ഇങ്ങനെ കിടക്കുന്നത്?
ഈ പാലം ഏകദേശം നമ്മുടെ താന്നി മേരിച്ചേച്ചിയുള്ള കാലത്തുണ്ടാക്കിയ പാലമാണ് മെമ്പറായി നിൽക്കുമ്പോൾ. അതേ കഴിഞ്ഞ് പിന്നെ ആരും ഇവിടെ തിരിഞ്ഞു നോക്കില്ല.
ഇപ്പോഴത്തെ പഞ്ചായത്ത് മെമ്പർ ആരാ നിങ്ങളുടെ?
ജെസ്സി മെമ്പർ
ഈ ജെസ്സി മെമ്പർ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവതരിപ്പിക്കുക, കാര്യങ്ങൾ പറഞ്ഞിരുന്നു അവരോട്?
എല്ലാം ഇപ്പം കാര്യങ്ങൾ പറയുന്നുണ്ടോ, എന്നിട്ടും ഒരു കാര്യം നടക്കുന്നില്ല.
അവർ ചെയ്തു തരുന്നില്ല അല്ലേ?
ഇല്ലില്ല, അത്രയേ ഉള്ളൂ.
വാർഡിലെ അംഗങ്ങൾക്ക് ക്ഷേമം ഉറപ്പുവരുത്തേണ്ടതാണ് വാർഡ് മെമ്പർ. എന്നാൽ മനുഷ്യന്റെ അടിസ്ഥാന ഘടകമായ വെള്ളം പോലും ഇവർക്ക് സാധ്യമാകുന്നില്ല. ഇത്തരം ചെറിയ സംഭവമെന്ന് തോന്നിപ്പിക്കുന്ന പലതുമാണ് പിന്നീട് വലിയ അപകടങ്ങളായി മാറുന്നത്.
വാർഡ് മെമ്പർ അപേക്ഷ വെച്ചു. പിന്നെ നോക്കുമ്പം ഇതിലൂടെ റോഡില്ല, റോഡുള്ളത് മേലെ. പക്ഷെ നമുക്ക് കോളനി റോഡെന്ന് പറഞ്ഞാൽ ഇതിലൂടെ വേണ്ടേ, പാലം ശരിയാക്കെങ്കിലല്ലേ റോഡ് കിട്ടും. അങ്ങനെ ശരിയാകുന്നില്ല. അതുമാത്രമല്ല, കുടിവെള്ളം തന്നെ, കുടിവെള്ളം ടാങ്കുണ്ട്, കുളമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു മോട്ടർ ഓണാക്കണമെങ്കിൽ അവിടെ പോകണം. അവിടെ പോയെങ്കിലേ കുടിവെള്ളം കിട്ടൂ. ആ
നിങ്ങൾക്ക് ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ ഇതിലെ വണ്ടി വരുന്ന മേലെ വഴിയാണോ അല്ലെങ്കിൽ മേലത്തെ വഴിയാണ് വരുന്നത് അല്ലേ?
ആ മേലെ വഴി. ആ എന്തെങ്കിലും ഇതേപോലെ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ മേലെ റൂട്ട് അതിലൂടെ ഞങ്ങൾക്ക് എളുപ്പ വഴി ഇതല്ലേ, ആ റൂട്ട് നമുക്ക് ശരിയാകുന്നില്ല. ഈ വഴിക്ക് വേണ്ടി, പാലത്തിന് വേണ്ടി ഞാൻ കുറേ കാലമായി കേട്ടോ. ആദ്യം ഈ പാലത്തിൻ്റെ താഴെ സൈഡില്ലേ, ആ താഴെ സൈഡ് കെട്ട് വന്നില്ലേ രണ്ട് ഭാഗം, അന്നേരത്തിന് കോൺട്രാക്ട് എടുത്ത ആൾ നമ്മളെ പാല കുഞ്ഞായിരുന്നു.
ആ ഹാ. ഇപ്പം ഈ ഓൾറെഡി ആ വിജയേട്ടൻ്റെ മരണകാരണം അതിനൊരു കൈവരി ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് അത് തന്നെയല്ലേ?
ഈ പാലത്തിൻ്റെ കുഴപ്പം
അത്
തന്നെ കുട്ടിക്ക്
കൊണ്ടാണ് ഈ കൈവരി അന്നേരത്തിന് പൊളിച്ച് മാറ്റിക്കൊണ്ട് പോയത്.
പൊളിച്ച് മാറ്റിക്കൊണ്ട് പോയത്.
ആ പൊളിച്ച് മാറ്റി,
അല്ല, ഈ പാലത്തിന്റെ കൈവരി പൊളിച്ച് മാറ്റിക്കൊണ്ട് പോയതായിരുന്നോ?
ആ പൊളിച്ച് മാറ്റിക്കൊണ്ട് പോയത്.
ആരാണത് പൊളിച്ചു മാറ്റിക്കൊണ്ട് പോയത്?
അത് നമുക്കറിയാൻ പറ്റില്ല. എന്നാന്ന് വെച്ചാൽ ഈ പാലം താഴെ പുതിയ പാലം വേണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് സൈഡ് കെട്ട് വന്നില്ലേ, അന്നേരത്തിന് പിന്നെ ആ പാലം ക്യാൻസലായി.
ഉം. ആ ഹാ.
പിന്നെ ഇതിലൂടെ റോഡില്ല, പാലം വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്യാൻസലായി. അതോടെ പാലം വരാണ്ടായി. പിന്നെ ആ പാലം ഇല്ല, കുടിവെള്ളം ഇല്ല, ഇതിലൂടെ റോഡും ഇല്ല, ആ എല്ലാം ഇല്ലാണ്ടായി.
ആ ഹാ ഹാ. റോഡുമില്ലാണ്ടായി.
ഇപ്പം കഷ്ടപ്പാട്.
ഒരു പക്ഷേ ഇപ്പം നമുക്ക് ആ പാലത്തിന്റെ ഒരു കൈവരി ഉണ്ടായിരുന്ന വിജയേട്ടന് ഈ ഒരു അപകടം വരില്ലായിരുന്നു, വരൂലായിരുന്നു.
ആ അങ്ങോട്ട് വരില്ലായിരുന്നു. ആ അതാ എത്ര ഭംഗിയായി പോയേനെ.
ആ സത്യമല്ല പറയുന്നത്.
ആ ഒരു
അതിന് പിന്നെ കൈ ഉണ്ടെങ്കിൽ ഈ അപകടം നമുക്കുണ്ടാവില്ലായിരുന്നു.
ആ ഒരു കൈവരി അടിയിലത്തെ പോട്ടെ, ആ മേലത്തെ ഒരു കൈവരിയെങ്കിലും ഉണ്ടെങ്കിൽ ഇത്ര കഷ്ടപ്പാടോ ആർക്കും ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ലായിരുന്നു.
ഇപ്പം
ഇത് നമ്മുടെ സ്വന്തം ഏട്ടനും കൂടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പറയുന്നത്.
വിജയേട്ടൻ വലിയ ആൾക്കാരാന്ന് വിചാരിക്കാം.
സ്വന്തം ഏട്ടനായ കൊണ്ട് നമ്മൾ ഇത്രയും പറയുന്നത്.
ഇപ്പം ചെറിയ കുഞ്ഞുങ്ങൾ അതിലൂടെ നടക്കണ്ടേ.
അപ്പൊ ഇന്നലെ അതുപോലെ പഞ്ചായത്തിൽ നിന്നും അവിടെ നിന്നുള്ള അധികാരികളൊക്കെ വന്നപ്പോൾ നിങ്ങൾ എന്താ പറഞ്ഞത്?
എല്ലാവരും വന്നു, എല്ലാവരോടും ഈ കാര്യം തന്നെ പറഞ്ഞു. പക്ഷെ ഈ
ആ.
ഈ പാലത്തിന്
വാർഡ് മെമ്പറിനെ പറ്റിയൊന്ന് അന്വേഷിക്കണ്ടേ?
ഉം.
വാർഡ് മെമ്പർ വേണ്ടേ? നമ്മളെ കോളനിയിൽ ഇത്ര ആൾക്കാർ വോട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
എന്നാലും ആ കോളനിക്കാർ പറയുന്ന ഒരു വാക്കെങ്കിലും ആ വാർഡ് മെമ്പർ അംഗീകരിക്കണ്ടേ?
ഉം.
അല്ലെങ്കിൽ ഒന്ന് നോക്കണ്ടേ? ഇത് പോലില്ല. അങ്ങനെയുള്ള സൈസുകാർ. പിന്നെ ആരോടാ പറയണ്ടേ? ആരോട് പറ? കുറേ കാലം ഞങ്ങൾ പുഴയിൽ കുടിവെള്ളം ഇല്ലാഞ്ഞിട്ട് എത്ര കോളനിക്കാർ തികച്ചും പുഴയില്ല. ആ ഒരിടമൊക്കെ ഞങ്ങൾ ഇതേപോലെ നിങ്ങളെ പോലെ തന്നെ ഒരു കൂട്ടർ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം നിന്ന് എല്ലാം വന്നു, പരാതി പറഞ്ഞു, എല്ലാം അളവ് കൊണ്ടുപോയി. വെള്ളം ഇനിയും ശരിയായില്ല. ഇപ്പോഴും ഞങ്ങൾ തോട്ടിലെ വെള്ളമാണ് കുടിക്കുന്നത്. ആ.
തോട്ടിലെ വെള്ളം തോട്ടിൽ നിന്ന് ഓരോ ഓലയും മാന്തിയിട്ട് അവിടെ പൈപ്പിട്ട് ട്യൂബ് വാങ്ങി അവിടെ ട്യൂബ് ഇട്ട് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കുന്നത്.
പൈപ്പിട്ടിട്ട് നമ്മൾ തോട്ടിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
ആ വെള്ളം കിട്ടാതെ നല്ല വേനലാകുമ്പോൾ അതും വറ്റിപ്പോവും. അത് വറ്റുമ്പോൾ ഞങ്ങൾ ഈ തോട്ടിലെ വെള്ളം കോരിക്കൊണ്ട് കുടിക്കുന്നത്. എന്താ ചെയ്യണ്ടേ? ഇങ്ങനെയാണ് വാർഡ് മെമ്പർ. ആരോടാ പറയണ്ടേ? പറഞ്ഞാൽ ആരും അംഗീകരിക്കില്ല. പക്ഷെ നമ്മളെ വോട്ട് വേണം. നമ്മളെ കൊണ്ട് കാര്യം കാണാൻ പല കളി കളിക്കുന്നുണ്ട്.
നിങ്ങൾ ഈ വെള്ളത്തിന്റെ കാര്യമൊക്കെ വാർഡ് മെമ്പറോട് പറയുമ്പോഴും അല്ലെങ്കിൽ സൂചിപ്പിക്കും, അവരെന്താണ് പറയുന്നത്? നിങ്ങളോട് എന്താ പറയുന്നത്? എന്തെങ്കിലും ഒരു പരിഹാരം കാണാനോ അയ്യോ ഒന്നും പറയില്ല അവർ?
ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല.
എല്ലാം ശരിയാകും ശരിയാകുന്നു. പ്രേമേട്ടനോട് പറയണോ എടുക്കണമെന്ന് പറഞ്ഞാൽ പ്രേമേട്ടനോട് പറഞ്ഞാലും ഒരു കാര്യമില്ല.
ആ
ഇവിടെ കോളനിയിൽ പ്രൊമോട്ടറുണ്ട്.
അല്ല, എത്ര സംഭവം ഇന്ന് മാത്രം നിങ്ങൾ വന്ന് ഇവിടെ അന്വേഷിക്കാം. വിജയുടെ മരിച്ചതിൻ്റെ ശേഷമാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് നിങ്ങളിവിടെ വന്നില്ലല്ലോ. കോളിൽ വന്നായിരുന്നു, ഇവിടെ വന്നില്ല. ബാക്കി എല്ലാ കോളിലും സൗകര്യത്തിനും റോഡ്, കുടിവെള്ളം, വണ്ടിക്ക് വണ്ടി എല്ലാം ഉണ്ടാക്കി കൊടുത്തു. പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോകണ്ടേ?
ഇനിയും വേണ്ട നടപടികൾ അധികാരികൾ സ്വീകരിച്ചില്ലെങ്കിൽ വിജയനെ പോലെ ഇനിയും നിരവധി പേരെ നാം ഓരോരുത്തരും കാണേണ്ടി വരും. News today vision, Kottiyoor.